മുഅ്മിനീങ്ങളായ നാം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന നാം, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, അള്ളാഹുവിനെ മാത്രമേ ഞാൻ ആരാധിക്കൂ. അള്ളാഹു എന്ന് പറഞ്ഞാലോ, അള്ളാഹു എന്ന് പറഞ്ഞാൽ സർവശക്തൻ. അവൻ്റെ ശക്തിയോ അവൻ്റെ ഏതെങ്കിലും ഒരു വിശേഷണമോ അവനല്ലാത്ത ഒരു സൃഷ്ടിക്കുമില്ല. ഇതെല്ലാം അടങ്ങിയവനാണ് അള്ളാഹ് എന്ന് പറയുന്നത്. അള്ളാഹ് അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് സർവമുണ്ട്. അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് പുണ്യനാമങ്ങളോ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പുണ്യനാമങ്ങൾ ഉണ്ടെങ്കിൽ ആ പുണ്യനാമങ്ങളെല്ലാം സൂചിപ്പിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഒരു ഏകനാമമാണ് അള്ളാഹ് എന്നുള്ളത്. അതാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹ് എന്ന് പറഞ്ഞതിൽ സർവമുണ്ട്. ആരാധ്യൻ, ആരാധനക്ക് അർഹൻ. ആരാധനക്ക് അർഹനാവണമെങ്കിൽ എല്ലാവർക്കും എല്ലാം കൊടുക്കുന്നവനാവണം, ആവശ്യമുള്ളതൊക്കെ കൊടുക്കുന്നവനാവണം. അവന് ആരും കൊടുക്കേണ്ടതില്ല, അവന് ആരെയും ആശ്രയിക്കുന്നില്ല, അവൻ നിരാശ്രയനാണ്. അങ്ങനത്തെ അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെയോ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ തിരുദൂതർ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ തിരുദൂതർ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ തിരുദൂതരാണ്. എന്താ അതിന്റെ അർത്ഥം? അതിൽ സർവമുണ്ട്. ഈ രണ്ട് വാക്കിൽ എല്ലാമുണ്ട്. ഒരു മുഅ്മിന് വിശ്വസിക്കേണ്ട, ഒരു മുഅ്മിന് നന്നാവാൻ കാരണമാകുന്ന, ഒരു മുഅ്മിനിന് അള്ളാഹുവിലേക്ക് വഴി തെളിയാൻ ആവശ്യമായത് മുഴുവനും അവരൊറ്റ വാക്കിലുണ്ട്. വഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുഹു കുല്ലൻ ജമഅ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ദൈവം തമ്പുരാനായ അള്ളാഹു, അവനെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അവനെക്കുറിച്ച് ഒരാൾ പറഞ്ഞു തന്നാൽ തന്നെ അവനുമായി എങ്ങനെ സമീപിക്കാൻ കഴിയും? അവനെ എങ്ങനെ കാണാൻ കഴിയും? അവനുമായി എങ്ങനെ ഒത്തുകൂടാൻ കഴിയും? ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ആ ചോദ്യങ്ങൾക്കാണ് അള്ളാഹു മറുപടി പറഞ്ഞത് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹു തആല ആ അള്ളാഹുവിലേക്ക് എല്ലാവരെയും കൊണ്ടുപോകുവാൻ വേണ്ടി അള്ളാഹുവിനെ ആദ്യമായി വാക്കിലൂടെ പരിചയപ്പെടുത്തി, വിശ്വാസത്തിലൂടെ അള്ളാഹുവിനെ മനസ്സിലാക്കി കൊടുത്ത്, വിശ്വാസത്തിൽ അള്ളാഹുവിനെ ധരിപ്പിച്ചതിന് ശേഷം പിന്നീട് അള്ളാഹു ഓരോരുത്തരെയും അള്ളാഹുവിലേക്ക് പിടിച്ചു കൊണ്ടുപോകുവാനുള്ള വഴിയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്.
അതാ വിശുദ്ധ ഖുർആനിലെ ഫാത്തിഹ സൂറത്ത് മുതൽ പറഞ്ഞു വരുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതൊരു മുഅ്മിനായ മനുഷ്യന് എപ്പോഴും ഓർമ്മയുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ഈമാൻ തെറ്റി മരിക്കുന്നതല്ല. എന്ത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതിന് മുമ്പ് ബിസ്മിയുണ്ട്. ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നല്ല കാര്യം തുടങ്ങുമ്പോഴൊക്കെ ഒരു മനുഷ്യൻ അവിച അവിചാരിതമായി ഓട്ടോമാറ്റിക്കലിയായി അവന്റെ വായയിലൂടെ വരണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വണ്ടി ഓൺ ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് വരണം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളാലും ഞാൻ ബറക്കത്ത് തേടിക്കൊണ്ട് ഈ വണ്ടി ഓൺ ചെയ്യുന്നു. ഓ, എന്ത് വലിയൊരു മീനിങ് അപ്പൊ പറഞ്ഞത്. അള്ളാഹുവിന്റെ മുഴുവൻ നാമങ്ങൾ, എത്രയോ നാമങ്ങൾ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കൊക്കെ അറിയാം, എനിക്കത് അറിയൂല. അള്ളാഹുവിന്റെ മുഴുവൻ നാമങ്ങളെ കൊണ്ടും സഹായം തേടിക്കൊണ്ട് ഞാൻ ഈ കാര്യം നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ആ കാര്യത്തിൽ എങ്ങനെ ബറക്കത്തില്ലാതിരിക്കും? എന്ത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങാൻ നല്ല കാര്യം. രണ്ടാമത്തത്, ഒരു മനുഷ്യൻ എപ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കണം. അത് നാവ് കൊണ്ട് സ്തുതിക്കണം എന്നല്ല ഈ പറയുന്നത്, എന്റെ മനസ്സിലെപ്പോഴും അത് വരണം. അൽഹംദുലില്ലാഹ്, എല്ലാ സ്തുതികളും അള്ളാഹുവിനാണ്. റബ്ബിൽ ആലമീൻ, ലോകത്തെ മുഴുവനും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു, എപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു. ലോകം എന്ന് പറഞ്ഞാൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്ത, ഹഖീഖത്തുൽ മുഹമ്മദിയ്യത്ത്, അവിടുന്ന് മുതൽക്കാണ് ലോകം തുടങ്ങുന്നത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടച്ചത് മുതൽ ഉള്ള എല്ലാ കാര്യങ്ങളും സദാ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ആരാ? അള്ളാഹു മാത്രം. അതിൽ ഒരാൾക്കും പങ്കില്ല. റസൂലുള്ളാഹി അടക്കമുള്ള മുഴുവൻ ലോകത്തെയും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവാണ്. അത് അള്ളാഹു അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ശക്തിയാണെന്ന് ആരെങ്കിലും വിശ്വസിക്കുകയോ പറയുകയോ ചെയ്താൽ അവന് ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്താണ്, അവൻ കാഫിറാണ്. അപ്പൊ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അള്ളാഹു തആല ആദ്യം പടക്കുന്നത്. എന്നിട്ട് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടക്കലിലൂടെ അള്ളാഹു തആല ലോകത്തിന്റെ നിയന്ത്രണം തുടങ്ങുന്നു. ലോകം അങ്ങനെയാണ് ഉണ്ടാകുന്നത്, നബി തങ്ങളിലൂടെയാണ് ലോകം ഉണ്ടാകുന്നത്. അന്ത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മയുമാണ് ഉപ്പയുമാണ്. പിന്നീട് ഉമ്മയും ഉപ്പയും കൂടി പല സാധനങ്ങളും ഉണ്ടാവാൻ തുടങ്ങിയത്. ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയാണ് ഉപ്പയുമാണ്. അബുൽ അർവാഹുമാണ് ഉമ്മുൽ അർവാഹുമാണ്, അബുൽ അജ്സാമാണ് ഉമ്മുൽ അജ്സാമാണ്, ഒരു അബുൽ അർവാഹ എല്ലാമാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരൊറ്റ ബിന്ദുവിൽ നിന്നാണ് അല്ലാഹു തആല, ഒരൊറ്റ സൃഷ്ടിയിൽ നിന്നാണ് അല്ലാഹു തആല ലോകത്തെ മൊത്തം പിന്നീട് പഠിച്ചത്. എന്നിട്ട് പിന്നെ അല്ലാഹു തആല പറഞ്ഞു, ഞാൻ നിങ്ങളടക്കമുള്ള സർവ്വത്തിനെ ഞാൻ നിയന്ത്രിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഞാൻ നിങ്ങളിൽ നിന്ന് പടക്കുന്ന ലോകത്തെ നിയന്ത്രിക്കാനുള്ള അനുമതി, അധികാരം നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നു. ഞാൻ ഇവിടെ നിരീക്ഷണത്തിലാണ്, നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഞാൻ ഓരോ സമയത്ത് തന്നുകൊണ്ടിരിക്കും. ലോകത്തിന് കൊടുക്കാനുള്ളത് മുഴുവനും ടോട്ടലായി അങ്ങ് നിങ്ങൾക്ക് ഞാൻ തരും. നിങ്ങൾ ലോകത്തെ നിയന്ത്രിക്കണം. ഇങ്ങനെ അല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിച്ചു. അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അത് ഖുർആനിലുണ്ടോ? അത് ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഖുർആനിലുണ്ടോ? എല്ലാം ഖുർആൻ എനിക്ക് പറഞ്ഞത് മനസ്സിലാവണമെന്ന് വാശി പിടിക്കുന്ന നീ, നിന്നോട് പറയാനുള്ളത്, നീ സമസ്തന്റെ മദ്രസയിൽ പോയി ആദ്യം ആ ബാലപാഠം പഠിച്ചു. സമസ്തന്റെ മദ്രസയിൽ കുറെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വിശ്വാസപരമായ കാര്യങ്ങളും ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ പ്രവർത്തനത്തിൽ കൊണ്ടുവരേണ്ട കുറെ കാര്യങ്ങൾ അതിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ പഠിച്ചിട്ട് ആ ബാലപാഠം പഠിച്ചു, എന്നാലേ നിനക്ക് അതിന്റെ ബാക്കി പറഞ്ഞാൽ മനസ്സിലാവും. അത് തന്നെ പഠിക്കാതെ ആദ്യം തന്നെ ഖുർആനിലേക്ക് ചാടി ഒരു ഖുർആന്റെ പരിഭാഷ മുന്നിൽ വെച്ച് ഒക്കെ ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പ്രയാസം, എനിക്ക് മനസ്സിലാക്കി തരാൻ പ്രയാസമാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അതന്ന് പ്രഖ്യാപിച്ചത് അല്ലാഹു. ലോകത്തിന് മൊത്തം റഹ്മത്ത് വിതരണം ചെയ്യാൻ അങ്ങയെ നാം നിയോഗിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു തആല പ്രഖ്യാപിച്ചു. ആ റഹ്മത്ത് ലോകത്തിന് കൊടുക്കാനുള്ള മുഴുവനും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡയറക്റ്റ് അല്ല, റസൂലുള്ളാഹിയുടെയും കൊടുക്ക സ്വീകരിക്കുന്ന വ്യക്തിയുടെയും ഇടയിൽ കുറെ മാധ്യമങ്ങൾ വേറെയും ഉണ്ടാവും. അതിൽ എല്ലാ കാലത്തുമുള്ള മാധ്യമമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മരണശേഷം പിന്നീട് വന്ന ഔലിയായിൽ പ്രധാനി. ആ ഏത് കാലഘട്ടത്തിലുമുള്ള ഔലിയായിൽ ഒരു നേതാവുണ്ടാവും, ഒരു രാജാവുണ്ടാവും. ആ നേതാവിന്റെ പേരാണ് അൽ ഗൗസ് അല്ലെങ്കിൽ അൽ ഖുതുബ് അല്ലെങ്കിൽ ഖുതുബുൽ ആലം എന്നൊക്കെ പേര് പറയും. ആ ഖുതുബിലൂടെയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ളവരെ നിയന്ത്രിക്കുക. ഖുതുബ് ഖുതുബിന്റെ കീഴിൽ കുറെ കാര്യങ്ങളുണ്ടാവും, അങ്ങനെയാണ് നിയന്ത്രിക്കുക. അതെല്ലാം അങ്ങനെയല്ല ഇവിടെ ഉള്ളത്. പ്രധാനമന്ത്രി ഇന്ത്യ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി എല്ലാവരുടെയും വീട്ടിലേക്ക് റേഷൻ കൊണ്ടു തരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. പ്രധാനമന്ത്രിയുടെ കീഴിൽ ഓരോ സ്റ്റേറ്റുകളിൽ മുഖ്യമന്ത്രികളുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്. ആ മുഖ്യമന്ത്രിമാരുടെ കീഴിൽ വേറെയും കുറെ ഡിപ്പാർട്ട്മെന്റുണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് റേഷൻ എത്തുകയാണ് എന്നതുപോലെ തന്നെയാണ് ഈ ലോകത്തിന്റെ നിയന്ത്രണവും ഇവിടെ നിൽക്കുന്ന നടക്കുന്നത്. എല്ലാവരുടെയും മീതെ അള്ളാഹു തആലയുണ്ട്. അള്ളാഹുവിനോട് സമ്മതം ചോദിക്കാതെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒന്നും ചെയ്യുന്നില്ല, ചെയ്തിട്ടുമില്ല. ഈ സമ്മതം ചോദിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് പെട്ടെന്നുണ്ട് സമ്മതം ചോദിക്കാൻ, കൽബ് കൊണ്ടുള്ള സമ്മതം ചോദ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി നിങ്ങളെ എല്ലാവരെയും എന്നിലേക്ക് കൊണ്ടുവരാനുള്ള മാധ്യമമാണ്. സൃഷ്ടികളെ, ഓ അടിമകളെ, മുഹമ്മദ് നബിയെ ഞാൻ നിയോഗിച്ചിട്ടുള്ളത് ആ മുഹമ്മദ് നബിയെ ഉപയോഗപ്പെടുത്തി നിങ്ങൾ എല്ലാവരും എന്നിലേക്ക് വരണം. ഡയറക്റ്റ് വന്നാൽ സ്വീകരിക്കൂല. മുഹമ്മദ് നബി ഇല്ലാതെ നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിലേക്ക് ചെല്ലാൻ തീരുമാനിച്ചാൽ അള്ളാഹു ആട്ടിയോടിക്കും, അള്ളാഹു ഡയറക്റ്റ് സ്വീകരിക്കില്ല. റസൂലുള്ളാഹിനോട് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാ. റസൂലുള്ളാഹിനോട് ഒരാൾ വന്ന് ചോദിച്ചു, മൽ ഈമാനു ബില്ലാഹി വഹ്ദഹ, അള്ളാഹുവിനെ കൊണ്ട് മാത്രം വിശ്വസിക്കുക. അതിന്റെ അർത്ഥം എന്താണ് നബി എന്ന് ചോദിച്ചു. എന്താണ് അതിന്റെ ഉദ്ദേശം, എന്താണ് അതിന്റെ നിർവചനം? റസൂലുള്ളാഹി പറഞ്ഞത് അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കൽ തന്നെ നിന്റെ ഒരു സാധുവാകണമെങ്കിൽ അള്ളാഹുവല്ലാതെ ആരാധനയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹിലും നീ വിശ്വസിക്കണം. മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ്. ഈ റസൂല എന്ന് പറഞ്ഞാൽ കേവലം ഒരു സിപായിയെ പോലെ നിനക്ക് ഖുർആൻ എന്ന വേദം നിന്റെ കയ്യിൽ കൊടുത്തു തന്ന് പിന്നെ എല്ലാം കഴിഞ്ഞു, അങ്ങനല്ല. എല്ലാറ്റിനും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപയോഗപ്പെടുത്തണം. അപ്പോഴാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകത്തെ നിയന്ത്രിക്കുന്ന അള്ളാഹു, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന്റെ ഭാഗമാണ്. നിനക്കൊരു പനി ഉണ്ടായാൽ ആ പനി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെ സ്തുതി. എനിക്ക് പനിയല്ലേ ഉള്ളൂ വന്നിട്ടുള്ളൂ, അതിലും വലിയ അസുഖമുള്ളവർ എത്ര ഉണ്ട്. അൽഹംദുലില്ലാ, ഇത് ചെറിയ പരീക്ഷണം, ഞാനിതിൽ ക്ഷമിക്കട്ടെ. ആ പനി അള്ളാഹു തആല തന്നത് നിന്റെ ശരീരത്തിലുള്ള ഏതോ അണുക്കൾ, ആ അണുക്കളെ നശിപ്പിക്കാൻ നീ ഒരു വഴി തേടാൻ, നീ നിന്റെ ആരോഗ്യത്തൊന്ന് ശ്രദ്ധിക്കാൻ ഒരു പനി വന്നതാണ്. ആ പനി വന്നപ്പോൾ നീ നിന്റെ ആരോഗ്യത്തെ നീ ഒന്ന് ശ്രദ്ധിച്ചു. അപ്പൊ ആ പനി നിയമത്താണ്. അള്ളാഹു ഇവിടെ ചെയ്യുന്ന എല്ലാം അവന്റെ നിയന്ത്രണത്തിന്റെ ഭാഗമാണ്. നമുക്ക് പ്രത്യക്ഷത്തിൽ ചിലതിനെ കുറിച്ച് അത് അള്ളാഹു എന്നെ ശിക്ഷിച്ചു എന്ന് തോന്നുന്നു തോന്നുന്നുണ്ടെങ്കിലും ശിക്ഷയല്ല, എല്ലാം അള്ളാഹു താലായുടെ നിഅമത്താണ്, റഹ്മത്തുകളാണ്. ഒരർത്ഥത്തിൽ എല്ലാം അള്ളാഹുവിന്റെ റഹ്മത്തുകളാണ്. അപ്പൊ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഫാത്തിഹ സൂറത്തിൽ നമ്മോട് അള്ളാഹു എല്ലാ നിസ്കാരങ്ങളിലും എല്ലാ റക്അത്തിലും ചൊല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാണ് ചൊല്ലാൻ വേണ്ടി പറഞ്ഞത്? അതിന്റെ ഗൗരവം മനസ്സിലാക്കുക. അതെപ്പോഴും നമ്മളെ മനസ്സിൽ ഓടി വരണം. എന്നാ നമ്മളെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും. ഏ നിങ്ങൾ എല്ലാ പ്രയാസത്തിനും ആ ഒരു അൽഹംദുലില്ലാ മതി. കാരണം അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, ലൈൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ ഞാൻ കൂടുതൽ നിങ്ങൾക്ക് തരും. കച്ചവടത്തിൽ ബർക്കത്തില്ലാതായി പോകുന്നത് എന്തുകൊണ്ടാ? കച്ചവടം പൊളിഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാ? ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കും, പല കാരണമുണ്ടാകും. സിഹിർ കൊണ്ടൊക്കെ പൊളിഞ്ഞു പോകും. നല്ലോ അൽഹംദുലില്ലാ പറയുന്ന ആൾക്കും ചിലപ്പോൾ സിഹിർ വരും. അതൊരു പരീക്ഷണമായിട്ട് കൂട്ടിയാൽ മതി. അപ്പോ ചെയ്യുന്ന ജോലിയിൽ ബർക്കത്തില്ലാത്ത എന്തുകൊണ്ടാ? ഈ ജോലി എനിക്ക് അള്ളാഹു തന്നു, അത് ചെയ്യാനുള്ള ആരോഗ്യം തന്നു, അങ്ങനെ എൻ്റെ ജീവിതമാർഗം കാണാൻ അള്ളാഹു താല ഒരു വഴിയൊരുക്കി തന്നു. അപ്പോഴൊക്കെ ആ ജോലിയിലൊക്കെ നീ അള്ളാഹുവിനെ കാണണം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എപ്പോഴും അൽഹംദുലില്ലാ പെരുപ്പിച്ചോളി. അത് പെരുപ്പിച്ചാൽ അള്ളാഹു ജീവിതത്തിൽ സന്തോഷം ബർക്കത്തും തരും. എന്തൊരു കാര്യം ഉണ്ടാകുമ്പോഴും അതിൽ അൽഹംദുലില്ലാ പറയാം. നല്ല കാര്യം കാണുമ്പോഴൊക്കെ അൽഹംദുലില്ലാ പറയാം. മുസീബത്ത് വരുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അത് വേറൊരു അൽഹംദുലില്ലാ. അൽഹംദുലില്ലാന്റെ മറ്റൊരു ഭാഷയാണത്. ഒരു മുസീബത്ത് വന്നപ്പോ അള്ളാ എനിക്ക് എന്നോട് വെറുപ്പില്ല കേട്ടോ, ഞങ്ങളൊക്കെ എനിക്കുള്ളത് തന്നെയാണ്, ഇന്നാ ലില്ലാ, ഞങ്ങളൊക്കെ അള്ളാഹുക്കുള്ളത് തന്നെയാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ.
നടന്നു പോകുമ്പോൾ കാല് തെന്നി അങ്ങ് വീണു പോയി, നന്നായി വേദനയായി, അത് കാലിൽ ചെറിയ മുറിവ് വന്നു. അപ്പോൾ ഓർമ്മ വേണം, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഓർമ്മ വേണം, ശകാരിക്കല്ല. അത് ഓർമ്മ ഉണ്ടായാൽ ഇന്നാലില്ലാ, ഞങ്ങളെല്ലാവരും അള്ളാഹ്ക്കുള്ളവൻ തന്നെയാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവരുമാണ്. പിന്നെ അള്ളാഹു താല ചെറിയൊരു മുസീബത്ത് തന്നാൽ അതിലിതൊന്നൊരു വിഷയമല്ല, ഞങ്ങൾ മരിക്കാനുള്ളവരാ, അള്ളാഹുവിലേക്ക് മരിച്ചു ചെല്ലാനുള്ളവരാ എന്ന് പറഞ്ഞാൽ എന്തായി? അത് അള്ളാഹ്ക്കൊരു സ്തുതിയായി. അത് അൽഹംദുലില്ലാന്റെ മറ്റൊരു ഭാഷയാണത്. അൽഹംദുലില്ലാ എന്ന് തന്നെയാണ് പറഞ്ഞത്, അള്ളാഹുവിന് സ്തുതി എന്നാണ് പറഞ്ഞത്. ആ ഫാത്തിഹയിൽ അള്ളാഹു താല പഠിപ്പിക്കുന്നുണ്ട്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവെ നിനക്ക് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്. അള്ളാഹുവിന് മാത്രം ആരാധിക്കുന്നു എന്ന് ആ ഫാത്തിഹയിൽ പറയുന്നുണ്ട്. പിന്നെ ആരാധിക്കുന്നത് ആർക്കായി പോകുന്നുണ്ട്? ആരാധിക്കുന്നത് പലപ്പോഴും നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിനായി പോകുന്നുണ്ട് ആരാധന. സ്വാർത്ഥതയെ ആരാധിക്കുന്നു മനുഷ്യൻ, സ്വേച്ഛയെ ആരാധിച്ചു പോകുന്നു. വലാ തുതിഅ മിൻഹുമാ ഖസ്മൻ വലാ ഹകമ ഫഅൻത തഅരിഫു കൈദൽ ഖസ്മി വൽ ഹകമി വന്നഫ്സു കത്തിഫ്ലി ഇൻ തുഹ്മില്ലു ശബ്ബ അലാ ഹുബ്ബിർ റളാഇ വഇൻ തഫ്തിംഹു യൻഫതിമി വഖാലിഫിൻ നഫ്സ വശൈത്വാന വഅസീമ വഇൻഹുമാ മഹളാക നുസ ഫതൈമി. നീ നിന്റെ സ്വാർത്ഥത ഉണ്ടല്ലോ, നിന്റെ സ്വേച്ഛ, ആ സ്വേച്ഛക്ക് നീ എതിര് ചെയ്ത് അള്ളാഹുവിന്റെ പ്രീതി പരിഗണിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. ശൈത്വാന, ശൈത്വാന്റെ പ്രീതിയും ശൈത്വാൻ ശൈത്വാനിന്റെ പിശാചിന്റെ പ്രീതി അവഗണിച്ച് അള്ളാഹുവിന്റെ പൊരുത്തവും പ്രീതിയും പരിഗണിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. അതാ ഇയ്യാക നഅബുദു, നിനക്ക് ഞാൻ ആരാധിക്കൂ, വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. അള്ളാഹിനോട് മാത്രമാണ് സുന്നികൾ സഹായം തേടുന്നത്. സുന്നികൾ അള്ളാഹിനോട് മാത്രമേ സഹായം തേടുന്നുള്ളൂ. അത് തെളിഞ്ഞ വിഷയങ്ങളിലും കാര്യകാരണങ്ങൾ നമുക്ക് ബോധ്യമുള്ള വിഷയങ്ങളിലും കാര്യകാരണങ്ങൾ നമുക്ക് അറിയാത്ത മറഞ്ഞ വിഷയങ്ങളിലും എല്ലാ വിഷയങ്ങളിലും സുന്നികൾ അള്ളാഹുവിനോട് മാത്രമാണ് സഹായം തേടുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ സഹായം ചിലപ്പോൾ ഡോക്ടറുടെ കയ്യിൽ കൊടുക്കും, ചിലപ്പോൾ വൈദ്യരുടെ കയ്യിൽ കൊടുക്കും, ചിലപ്പോൾ അള്ളാഹുവിന്റെ സഹായം റസൂലുള്ളാഹിയുടെ കരങ്ങളിലൂടെയാണ് വരുന്നത്. റസൂലുള്ളാഹിയിലൂടെ ചോദിച്ചാൽ കിട്ടും. ചിലപ്പോൾ അള്ളാഹുവിന്റെ സഹായം വലിയയിലൂടെയായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പൊ നമുക്ക് ലഭിക്കുന്ന സഹായം അള്ളാഹുവിന്റെ സഹായം, അത് അള്ളാഹു താല പല കാരണങ്ങളും ഔലിയാ അമ്പിയാ അടക്കമുള്ള പല കാരണങ്ങളും അള്ളാഹു താല വെച്ചിട്ടുണ്ട്. ആ കാരണങ്ങളിലൂടെ അള്ളാഹുവിന്റെ സഹായം നാം ചോദിക്കുന്നു. ആ ചോദിക്കുന്നത് തൗഹീദാണ്, യഥാർത്ഥ തൗഹീദാണ്.
ആ ഒരു ചിന്തയിൽ അള്ളാഹുവിനെ മാത്രം ഞാൻ ആരാധിക്കുന്നു, ഇവിടെ ചെയ്യുന്നതെല്ലാം അള്ളാഹുവാണ്, അള്ളാഹുവിന്റെ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ആ ബോധത്തിൽ മുഅ്മിന് എപ്പോഴും മുന്നോട്ട് പോയാൽ അത് അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് എത്താൻ കാരണമാവും. നമ്മളിപ്പോ ഇവിടെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ തവസ്സുൽ ചെയ്ത് പല ബൈത്തുകളും ചൊല്ലി, അത് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബത്തും സ്വഹാബത്തിന്റെ ശേഷമുള്ള താബിഈങ്ങളും തബഉ താബിഈങ്ങളും അങ്ങനെയുള്ള മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്ന രീതിയാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരെ അവരെ ഇഷ്ടപ്പെടുക, അവരിലൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ പൊരുത്തം കിട്ടിയ ആളുകളെ അടുത്ത് നമ്മൾ സമീപിച്ചാൽ, അവരെ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹിന്റെ ഹബീബിന്റെ പൊരുത്തം കിട്ടാൻ അത് കാരണമാവും. അള്ളാഹിന്റെ ഹബീബിന്റെ പൊരുത്തം കിട്ടിയാൽ അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ കാരണമാവും. ആ ഒരു ചിന്തയിലാണ് നമ്മൾ ഈ സ്വാലിഹീങ്ങളെ കുറിച്ചുള്ള മദ്ഹ് പാടിയതും സ്വാലിഹീങ്ങളെ നമ്മൾ തവസ്സുൽ ചെയ്യുന്നതുമെല്ലാം സ്വാലിഹീങ്ങളോട് നാം ഇസ്തിഗാസ ചെയ്യുന്നതുമെല്ലാം അതൊക്കെ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ നടന്ന സംഭവമാണ്. സ്വഹാബത്തിനെ കണ്ടുപഠിച്ച താബിഈങ്ങളെ ജീവിതത്തിൽ നടന്ന സംഭവമാണ്. ഈ രീതി, മുഅ്മിനീങ്ങളുടെ ഈ രീതി, ആ രീതി ഇപ്പോൾ നാം മറക്കാൻ തുടങ്ങി. പഴയ കാലത്ത് നാം സ്വീകരിച്ചിരുന്ന ആ ജീവിത ശൈലി അത് നാം മറക്കാൻ തുടങ്ങി. നമുക്ക് ധാരാളം സമ്പത്തുണ്ട്, സാമ്പത്തിക ശേഷിയുണ്ട്, ജീവിത മാർഗങ്ങളൊക്കെ നാം വിചാരിക്കുന്നത് പോലെ അമ്പാടും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അള്ളാഹുവിനെ മറക്കാൻ തുടങ്ങി. മുമ്പ് നമ്മൾ ഓതി വന്നിരുന്ന ദിക്റുകളും ഖുർആനുകളും മൗലിദുകളും അതൊക്കെ നിർത്തിവെച്ചു. ഇപ്പോ ആർക്കും സമാധാനമല്ല. സമ്പത്തുണ്ട്, പക്ഷേ സമാധാനമല്ല. അപ്പൊ സമാധാനം ഉണ്ടാവാൻ അള്ളാഹുവിലേക്ക് തിരിച്ചു വരണം, ദിക്റിലേക്ക് തിരിച്ചു വരണം, മൗലിദുകളിലേക്ക് തിരിച്ചു വരണം. വീടുകളിലെ ഹദ്ദാദും ഖുർആനും മൗലിദുകളും മാലകളും ഒക്കെ മുമ്പ് നന്നായി കേൾക്കുമായിരുന്നു. അത് നിർത്തിവെച്ചപ്പോ പല ബുദ്ധിമുട്ടുകളും രോഗങ്ങളും തന്ന് അള്ളാഹു തആല നമ്മെ പരീക്ഷിക്കുന്നു. എപ്പോഴാണ് നാം മരിക്കുക എന്ന് പറയാൻ പറ്റൂല. എപ്പോഴും നാം അപകട വാർത്തകളാണ്, അപകട മരണങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മരിക്കുന്ന സന്ദർഭം ഈമാൻ കെട്ടി മരിക്കണോ? അതിന് അള്ളാഹിന്റെ ഹബീബിനെ പിടിക്കണം. അള്ളാഹിന്റെ ഹബീബിനെ പിടിച്ചോലെ പിടിക്കണം. അതാണ് ജീലാനി തങ്ങള്, അതാണ് മടവൂർ തങ്ങള്, അതാണ് അജ്മീർ തങ്ങള്, അതാണ് മമ്പുറം തങ്ങള്. അതാണ് അവരെ നാം എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കുന്നത്.